സിബി മലയിൽ സംവിധാനം ചെയ്ത mohanlal ചിത്രമായിരുന്നു ധനം. ഒരു ത്രില്ലർ സ്വഭാവമുള്ള ചിത്രത്തിൽ നായികയായി എത്തിയത് അന്ന് പുതുമുഖമായിരുന്ന ചാർമിളയായിരുന്നു. മലയാളികൾക്ക് ചീരപ്പൂവുമായി എത്തിയ സുന്ദരി. പിന്നീട് നിരവധി സിനിമകളിലും അഭിനയിച്ചു. mohanlal സാർ മികച്ച അഭിനേതാവാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സഹായത്തിനും ഒപ്പമുണ്ടാകുന്ന നല്ലൊരു മനുഷ്യസ്നേഹി കൂടിയാണ് അദ്ദേഹം. എന്റെ അച്ഛന് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നതിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കുക എന്നതായിരുന്നു എന്റെ ലക്ഷ്യം. അതിനായി സ്കൂളിൽ പോകാതെ ഭക്ഷണം കഴിക്കാതെ ഞാൻ പ്രതിഷേധമറിയിച്ചു. പ്രതിഷേധത്തിനൊടുവിൽ ഒരുവിധം അച്ഛൻ സമ്മതിച്ചു. അങ്ങനെ പ്രൊഡ്യൂസർ ബാലാജി അങ്കിൾ പറഞ്ഞിട്ടാണ് സിനിമയിലേക്ക് അവസരം വരുന്നത്. mohanlal സാറിന്റെ ഭാര്യാപിതാവാണ് ബാലാജി അങ്കിൾ. എന്നാൽ ഒന്ന് രണ്ട് സിനിമകൾക്ക് ശേഷം സിനിമാ അഭിനയം ഉപേക്ഷിക്കണമെന്ന് അച്ഛൻ നേരത്തെ പറഞ്ഞു. സാധാരണഗതിയിൽ സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കാനായി പോർട്ട്ഫോളിയോ എടുക്കും. പക്ഷേ അച്ഛൻ അതൊന്നും ചെയ്യാൻ അനുവദിച്ചില്ല. ഇത് mohanlal സാർ ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം ഇതിനെക്കുറിച്ച് അച്ഛനോട് സംസാരിക്കുകയും ചെയ്തു. ചാർമിള നന്നായി അഭിനയിക്കുന്നുണ്ടല്ലോ, അതിനാൽ നല്ല ഫോട്ടോസ് എടുത്താൽ നല്ല സിനിമയിലേക്ക് അവസരം ലഭിക്കുമെന്ന് അദ്ദേഹം അച്ഛനോട് പറഞ്ഞു. അവളെ കെട്ടിച്ചു വിടണം, അല്ലെങ്കിൽ പഠിപ്പിക്കട്ടെ എന്നായിരുന്നു അച്ഛന്റെ മറുപടി. എന്നാൽ അദ്ദേഹത്തിന് മനസ്സിലായി എനിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന്. അന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് വൈകുന്നേരം കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നല്ലൊരു സ്പേസ് ഉണ്ടായിരുന്നു. mohanlal സാർ നേരിട്ട് വന്നാണ് എന്റെ ഫോട്ടോസ് എടുത്ത് മറ്റ് നിർമ്മാതാക്കൾക്ക് ആ പോർട്ട്ഫോളിയോ നൽകിയത്. അതുവഴിയാണ് ഒരുപാട് സിനിമകളിലേക്ക് എനിക്ക് അവസരം ലഭിച്ചത്. ചാർമിള പറയുന്നു. മോഹൻലാലിനെ സംബന്ധിച്ച് ഒരു അന്യഭാഷാ നടിക്ക് വേണ്ടി പോർട്ട്ഫോളിയോ ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിലും അവരുടെ സിനിമയോടുള്ള താല്പര്യത്തെ mohanlal ബഹുമാനിക്കുകയും അതിന് ചാർമിളയെ സഹായിക്കുകയും ചെയ്തുവെന്നാണ് ചാർമിള.